അണ്ണ ബാ അണ്ണ, എന്നാ അണ്ണ കുണ്ണ എന്നാ വേണേ ഞാൻ കുനിഞ്ഞു തരാം, എന്റെ കൊതം നക്കിയിട്ട്.
പുതിയ വീഡിയോ.
പോലീസിന്റെ ലിസ്റ്റിൽ റൗഡി എന്ന് പേരുള്ളവൻ.
ഏത് സ്റ്റേഷൻ? ഏത് സ്റ്റേഷൻ റൗഡി എന്ന് പേരുള്ളത്?
ജനങ്ങളുടെ മനസ്സിൽ രാജാവായിരുന്നു.
ഏത് രാജ്യത്ത്? കുണ്ടി രാജ്യത്തോ?
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മൂക്കുത്തി.
ആരുടെ സ്വന്തൂടാ? ആരുടെ സ്വന്തം? ഏതാടാ ഈ വാണം? മൂക്കിലൊരു സ്റ്റഡും കുത്തി മൂക്കുത്തി. പറ പറ പറ.
അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്.
ഒയ്യോ, റിയാക്ഷൻ വീഡിയോ. ആ ആ
ഒരുത്തൻ റിയാക്ട് ചെയ്തു. So I'm gonna react that video.
ആടാ ആടാ, ഞാനും റിയാക്ട് ചെയ്യാൻ പോവാ നിന്നെ.
അപ്പൊ ഇത് 18+ വീഡിയോ ആണ്. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞാൽ മാത്രം കാണുക.
18 വയസ്സിന് താഴെയുള്ളവർ കണ്ടാ തൂറാമുട്ടും. അതായിരിക്കും. കണ്ടു നോക്കാം, എന്തോ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, വാടാ മന്നെ, ബാ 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 ബാ.
വന്നോണ്ടിരിക്കുന്ന കുണ്ണയുടെ കണ്ണില് പിന്നെ കുണ്ണയാണ് വീഴുന്നത്.
മൂക്കുത്തി, നീ ഒരു കുണ്ണയില്ലാത്തതായാളെ ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനിയൊന്നും പറയരുത്.
ഇവൻ പറഞ്ഞത് കറക്റ്റ് കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇവൻ എന്ത് പറയുന്നത് നോക്കാം.
ഡാ തള്ളയെ വിളിച്ചിറക്കാ, നീ മൂക്കുത്തി രണ്ടിക്ക് വട്ടം പിടിക്കാൻ വന്നതിന് മുമ്പേ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വരണം.
ഇല്ലാത്ത സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നവനാണ് ഈ കുണ്ണ. മനസ്സിലായോ? കുണ്ണയില്ലാത്ത കുണ്ണയില്ലാത്ത രാജ്യത്തെ മുറിമൂക്കൻ രാജാവ്. പറ.
മനസ്സിലായോ? നീ ആ ചെയ്യാതെ പോയത് നിന്റെ വലിയൊരു തെറ്റാ. മനസ്സിലായില്ലേ? നിന്റെ തള്ളയോളി തന്തയില്ലേ, അവൻ്റെ അടുത്ത് നീ ചോദിക്കണം. മനസ്സിലായാ? മൂക്കുത്തി എങ്ങനെയായിരുന്നു പണ്ടെന്ന്. മനസ്സിലായാ? അപ്പൊ നിന്റെ തന്ത പറഞ്ഞു തരും.
മൂക്കൂത്തി അവരുടെ തന്തയുടെ കൂത്തി പോയിട്ട് തീട്ടം എടുത്തിട്ട് തലയിൽ തേക്കും. അവൻ്റെ തല കണ്ടില്ലേ? അവൻ്റെ തലയിൽ തീട്ടം തേച്ച് വെച്ചേക്കുക. ആ, ബാക്കി പറഞ്ഞു മൈരെ.
അപ്പൊ നിന്റെ തന്ത എടുത്ത് കാണാം. പൂർവൻ എന്തിനു പറയാൻ നോക്കാം.
ആകെ 15 വയസ്സുണ്ടാവും കള്ള പന്നി എനക്കൊക്കെ. ഒരടിക്ക് തൈലാണ് ഒരടി.
എന്തുവാടാ കണ്ണ് കിട്ടാണ്ടിരിക്കാനാണോ തീട്ടം വാരി തേച്ചവനെയൊക്കെ അവിടെ പിടിച്ചിരുത്തിയേക്കുന്നേ?
സെറിയ, വളരെ സെറിയ, ഒറ്റ അടിക്കൊണ്ടാ കുണ്ണേ. നീ വീഡിയോ നേരത്തെ നിക്കണ ഞാൻ കാണിച്ചു.
പൂറി മോനെ, രണ്ടുപേര് നിന്നെ അടിച്ചു കഴിഞ്ഞാൽ നീ അവിടെ താഴെ കിടക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ വന്ന് അടിച്ചാൽ മതി, രണ്ടുപേരുടെ ആവശ്യമില്ല. മനസ്സിലായോ? എന്തിനു വാ പറ.
മുക്കുത്തി, നീ ഇനി മിണ്ടി കഴിഞ്ഞാൽ നിന്റെ കുണ്ണെടുത്ത് ഞാൻ വായിലിടും. മുക്കുത്തി, മുക്കുത്തി, എടാ പോടാ കുണ്ണ നിന്റെ.
നാട്ടുകാരുടെ കുണ്ണ എടുത്ത് വായിട്ടിട്ടാണ് ഇവൻ ഈ ഡയലോഗ് പറയുന്നത്.
എടാ കുണ്ണ, എന്റെ ഈ കാല് കണ്ടോ? ഇതും കൂടെ ഒറ്റ കേട്ട് നിന്റെ
എടാ കുണ്ണ പോയി ഊമ്പടാ കുണ്ണ.
കുണ്ണക്കെട്ടങ്ങ് വെച്ച് തന്നാ പുണ്ടച്ചി മോനെ നീ ഇങ്ങനെ
പുള്ളിക്ക് കുണ്ണ പറച്ചിലുണ്ട്, മനസ്സിലായോ? നാട്ടുകാരുടെ കുണ്ണ മൊത്തം ഇവന്റെ വായില. അതുകൊണ്ട് ഇവന് കുണ്ണേ കുണ്ണേ കുണ്ണേന്ന് പറയാനേ അറിയത്തുള്ളൂ.
കിടക്കൂലമ്മ എനിക്ക്. പോടാ കുണ്ണ.
അപ്പോഴും കുണ്ണ ഒറ്റക്കേറ്റ് കുണ്ണയോട്ട് വെച്ചാണ്. പുള്ളിക്ക് കുണ്ണ വിട്ട് പിടിയില്ല വേറെ എങ്ങും.
ഇങ്ങനെ കിടക്കൂലമ്മ എനിക്ക്.
ആ പുള്ളി ഇങ്ങനെ കിടക്കുന്ന കാര്യമൊക്കെ കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പം കുണ്ണ കയറുന്നതും കിടക്കുന്ന കാര്യമൊക്കെ പുള്ളി പറയുന്നുണ്ട്. ബാക്കി നോക്കാം.
പോടാ കുണ്ണ.
എന്റെ തന്തയാടാ മയിലേ.
നിന്റെ തന്തയായതുകൊണ്ട് തന്നെയാടാ തയളി ഞങ്ങൾ നിന്നെ റിയാക്ട് ചെയ്തത്. പുണ്ടച്ചി മോനെ ചെന്ന് ചോദിച്ചു.
ഞങ്ങളോ? എടാ കുണ്ണെ, ഒറ്റയ്ക്ക് റിയാക്ട് ചെയ്യും. ഇപ്പം നീ ഒറ്റയ്ക്ക് റിയാക്ട് ചെയ്യും. ഞങ്ങള് ബാക്കിയാ.
ഒന്ന് മൂക്കുത്തി, രണ്ട് ഷാജക തയളി നിന്റെ തന്തയാരെന്ന് പറഞ്ഞു തരും.
നിനക്ക് 10ഉം 12ഉം തന്ത ഉള്ളതിൻ്റെ കൂട്ട് ബാക്കി എല്ലാവർക്കും അങ്ങനെ ആണെന്ന് വിചാരിക്കാവോടാ ചെന്ന് ചോദിക്കാൻ? അപ്പം നീ ചെന്ന് ചോദിക്കുമായിരിക്കും എനിക്ക് എത്ര തന്തയുണ്ടെന്നല്ലേ. ബാക്കി ആണ്.
15ഉം കഴിഞ്ഞ് കുറെ കണ്ടതിന് അവിടെ നിൽക്കുന്ന വയസ്സ് കുറയ്ക്കുന്നു.
15 കഴിഞ്ഞ് നീ കുറെ അണ്ണന്മാരുടെ അണ്ടി എടുത്ത് വായിലിട്ട കാര്യമൊക്കെ നമുക്കറിയാം, മനസ്സിലായി? നീ കൂടുതൽ കഥ പറഞ്ഞ് കൊണ്ണത്താളം വേണം നിൽക്കണ്ട, മനസ്സിലായോ?
18 വയസ്സ് കഴിയാത്ത പിള്ളേരിത് കാണല്ലേ, എന്നിട്ട് 15 കഴിഞ്ഞവൻ്റെ അണ്ടി എടുത്ത് വായിട്ടത് എന്തൊരു അപരാധിയാടാ നീ.
കഥ പറഞ്ഞ് കൊണ്ണത്താളം വേണം നിൽക്കണ്ട, മനസ്സിലായോ?
മയിലേ.
ഒരൊറ്റ അടിക്ക് തികയില്ല മാറിയാന്നെ.
കുണയ്ക്കാൻ ഇങ്ങ് കൊല്ലത്തോട്ട് വരേണ്ടി വരും.
കൊണയ്ക്കാൻ കൊല്ലത്തോട്ട് വന്നത് എടാ പോടാ കുണ്ണയോളി, കൊല്ലത്ത് വന്നിട്ട് വേണം നിന്റെ കോത്തിലടിക്കാനായിട്ട് മയില്. തന്തയില്ലാത്ത തയളി. എടാ
എടാ പൂറി മോനെ, കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുണ്ണെ അടിച്ച് പൊട്ടിച്ചു വിടും, മനസ്സിലായോ? കൊല്ലത്തെ തൊട്ട് കളിക്കല്ലേ കേട്ടോടാ കുണ്ണെ ഓളി. നീ ഏതാ നാട്? കുഴപ്പമില്ല, അവൻ ഏതെങ്കിലും കൂത്താട്ടുകുളങ്ങര വല്ലതുമായിരിക്കും.
കൊത്തിന്റെ പയ്യന്മാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കൊതം ഇങ്ങനെ പൊളന്നിരിക്കും.
എടാ പോത്തിന്റെ കുണ്ണയാണ് ഇവൻ്റെ കൊതത്തിൽ അടിക്കുന്നതെന്ന് അവൻ പറഞ്ഞു കേട്ടോ. പോത്തിന്റെ കുണ്ണ പുള്ളിയുടെ കൊതത്തി അടിച്ചു വിടുവാണ്. എടാ
എന്റെ അണ്ടിക്ക് തന്നെയുണ്ട് 10 കിലോ. എന്റെ അണ്ടി എടുത്ത് നിന്റെ കുണ്ണയെ തിരികെ തരും, മനസ്സിലാടാ കുണ്ണത്ര.
ഓ എന്തു ഉടനെന്തോ കട്ട വല്ലതും കെട്ടിയിട്ട് നടക്കുന്നു, അതോ വല്ല പൊനത്തിലോട്ട് കട്ടയോ വല്ല മണ്ണോ അല്ലെങ്കിൽ ഓടോ വല്ലോ അടിച്ച് 10 20 കിലോ ആക്കി വെച്ചേക്കുവാണോ?
മുക്കുത്തി പിന്നെ നിന്റെ കുണ്ണ വെട്ടി കൊല്ലം ചിന്നക്കട തൂക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം
അണ്ണാ
എടാ ഇവന്റെ വീഡിയോ കാണുന്നതിനെക്കാട്ടും നല്ല ഒന്നും കാണാണ്ടിരിക്കാൻ എത്രയും തന്നെ.
അണ്ണ ബാ അണ്ണ, എന്നാ അണ്ണ കുണ്ണ എന്നാ.
എടാ ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഇവനെ അങ്ങോട്ട് പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, ചുറ്റിയിലെടുക്കണം, അടിക്കണം. അപരാധം പറയുന്നില്ല, എന്ത് അപരാധമാണ് കുണ്ണെ ഒളിഞ്ഞ് കാണിക്കുന്നേ?
ആ പോടാ കുണ്ണെ, മൂക്കത്തിൽ ഇത്ര പോണ കുണ്ണയുടെ തുമ്പത്ത് പിടിക്കാൻ പോലില്ല ആരോഗ്യമുള്ള കുണ്ണെ നിനക്ക്. നീ എന്റെ കുണ്ണയ്ക്ക് പിടിക്കാൻ പറഞ്ഞു പുണ്ടച്ചിറ മോനെ തയളി. എടാ പോടാ കുണ്ണെ, വേണേ ഞാൻ കുനിഞ്ഞു തരാം, എന്റെ കൊതം വന്ന് നോക്കിയിട്ടു
കുനി തരാൻ കൊത മതി. ഇപ്പൊ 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 പിടി കിട്ടി, കുണ്ടൻ ആരാണെന്ന് പിടി കിട്ടി, മനസ്സിലായോ? ഇതാണ് പഞ്ചവർണ്ണ കുണ്ടൻ, തല തീട്ടമെന്ന് വെച്ച് നടക്കുന്ന കുണ്ടൻ. എന്തുവാ ഇവന്റെ തല? എന്തുവാടാ തീട്ടം വെച്ച് വല്ലതും അലങ്കരിച്ച് വെച്ചേക്കുവാണോ? ഓ ഷോ,
തീട്ടം തീനി.
തീട്ടം തന്നെ. പുള്ളിയുടെ പേര് പുള്ളി പറഞ്ഞു തീട്ടം തന്നെ.
നിനക്ക് കുണ്ണയില്ല, അവിടെ വരയാണ്. ഷാജഹാൻ നിന്നെ കുടിച്ചിർത്തി അടിക്കാൻ വേണ്ടിയാണ് നിന്നെ ലൈവിനകത്തൊക്കെ വിളിച്ചത്. എന്താ പ്ലാൻ?
എന്റെ പൊന്നു മോനെ, എന്റെ കുണ്ണയുടെ അവിടെ വരയാണോ അതോ മുഴുത്ത ഒരു കുണ്ണയാണോ നീ ഒരു കാര്യം
ഇവനില്ല, ഇല്ല, ആ സംഭവം ഇല്ല. അതുകൊണ്ട് ഉണ്ടെന്ന് ധരിപ്പിക്കാൻ വേണ്ടി ഇവൻ എന്തൊക്കെയോ പറഞ്ഞു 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 പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോണ്. കൊണ്ട്
വന്ന് എന്റെ മുട്ട കൊണ്ടുവന്ന് എത്തി നോക്കി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും.
എത്തി നോക്കാൻ എന്തുവാടാ ഇത്? വല്ല കമ്പോ വല്ലതും വെച്ച് കെട്ടി വെച്ചേക്കുവാണോ? ഇങ്ങനെ എത്തി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കാൻ ആയിരിക്കും, കമ്പം വെച്ച് കെട്ടി വെച്ചേക്കുമായിരിക്കും. ഈ കുണ്ണയില്ലാത്തവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നു, മനസ്സിലായോ? അപ്പം ഇവൻ പറയട്ടെ.
കുണ്ണയ്ക്ക് ഇത്രയും വലിപ്പം
എന്റെ സൗണ്ട് കേട്ടാന്നറിയാം, ഇവൻ നല്ല കുണ്ടനാണ്, മനസ്സിലായോ? കെട്ടി വെച്ചുകൊണ്ട് കിടക്കുന്ന പുണ്ട പറപുണ്ടൻ.
മനസ്സിലായ? താളം വിടാൻ വരലാ തള്ള ഈ വിളി. നീ വരമ്പത്തിറങ്ങി കളിക്കുമ്പോ പാടത്തിറങ്ങി നിന്റെ അപ്പന്റെ കോത്തിലടിച്ചോണ്ടെന്ന് മൂക്കുത്തി, മനസ്സിലായ? എന്റെ കുണ്ണക്കിട്ട് പിടിക്കാൻ വരരുത് കേട്ടാ നീ.
അപ്പം ഇവന് കുണ്ടമ്പണിയുണ്ട്, കൊത്തിലടിച്ചു വിടുന്ന പരിപാടിയുണ്ട്, മനസ്സിലായോ? അപ്പം ഇവനെ മനസ്സിലായി കാണുമായിരിക്കും അത്യാവശ്യം പേർക്ക് കുണ്ടനടി, കുണ്ടൻ വീരൻ. അപ്പോൾ ഇവന് ചിലപ്പോൾ സൗത്തിലൊക്കെ പോയി കുനിഞ്ഞിക്കലായിരിക്കും പരിപാടി. അപ്പം ഇവനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും പോകരുത്, കൊതുകും കൊണ്ടാരും പോകരുത് കേട്ടോ, കുണ്ടനാണ്.
ഇപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, അക്കരെ പോയി രണ്ട് വളി വിട്ട് കളി.
പുള്ളിയുടെ തൊഴിലാണ് വളിവിടും, മനസ്സിലായോ? ആരെങ്കിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിന്റെ ബാക്കിൽ പോയിരുന്ന് വളിവിടും, അതാണ് പുള്ളിയുടെ പരിപാടി.
ഷാജഹാന്റെ ഒക്കെ കുണ്ണെ പിടിക്കാനുള്ള ആവതനം കൊണ്ടുവരാ തള്ള ഈ വിളി.
ഷാജഹാന്റെ കുണ്ണെ പിടിച്ച് ആവുണ്ടോ പുള്ളി ഇപ്പൊ ചെന്ന് പിടിച്ച് കാണും. പിടിച്ചപ്പം പുള്ളിക്ക് ആവത് കണ്ടിട്ടില്ല, പുള്ളി ഇങ്ങനെ അങ്ങ് വീണ് വെക്കാണ്. അതായിരിക്കും പുള്ളി ഈ ഡയലോഗ് നേരിട്ടങ്ങ് അടിക്കുന്നത്, മനസ്സിലായോ? എല്ലാവരോടും വന്ന് പറയുന്നത്.
ഉളാ പൂറി മോനെ, ഇപ്പൊ ശരി കഴിച്ചു.
പോടാ താഴെ, നാണോ മാനോ ഉണ്ടോ കുണ്ട.